ഒരു 500.
2 രൂപ.
2 രൂപ കുറഞ്ഞു. എന്ന് കുറഞ്ഞു? ഇന്നലെ കുറഞ്ഞു.
2 രൂപ 50 പൈസ കുറച്ചു.
CNGക്ക് 2 രൂപ 50 പൈസ കുറച്ച്.
ഇപ്പോഴല്ല കേട്ടോ, ഒരാഴ്ചയായി.
ആ, പെട്രോളിന് ഇന്നലെ കുറച്ച്, ഇന്ന് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തു. ശരിയായ? ഇപ്പം സമയം രാത്രി 11:30. പെട്രോളിന് ഇന്നലെ 2 രൂപ കുറഞ്ഞു. പെട്രോളിന് മാത്രമല്ല ഡീസലിനും വില കുറഞ്ഞു. ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന് $85 എന്ന നിരക്കിൽ വന്നപ്പോഴാണ് കുറച്ചത്. റഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും പകുതി വിലയ്ക്ക് കിട്ടിയപ്പോൾ പോലും നമുക്കായിട്ട് കുറച്ച് തന്നില്ല. കേന്ദ്ര സർക്കാർ ഈ പറഞ്ഞ പോലെ 2 രൂപ പെട്രോളിനും 2 രൂപ ഡീസലിനും കുറച്ചു. ഇനിയും തീർന്നില്ല ജനങ്ങളെ സേവിക്കാനുള്ള അവരുടെ മോഹം. തൃശ്ശൂർ സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ ഭാരത് റൈസ് കൊണ്ടുവന്നു. എന്തേ അതുവരെ തൃശ്ശൂർ ജനങ്ങൾ ഉണ്ടായിരുന്നില്ലേ? എലക്ഷൻ അടുത്ത് വന്നപ്പോൾ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരും കൊണ്ടുവന്നു കെ റൈസ്. അതെന്താ ഈ സമയം വരെ കേരളത്തിൽ മലയാളികൾ ഉണ്ടായില്ലേ? സപ്ലൈകോയിൽ 13 ഐറ്റംസിന് വില കുറച്ചു. പക്ഷെ സാധനങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ച് ചെല്ലാൻ പാടില്ല. video അല്ലെങ്കിൽ ഫോട്ടോ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് ശിക്ഷാർഹമാണ് എന്ന് പറഞ്ഞ് കേസെടുക്കുമെന്ന് പറഞ്ഞു. എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെയാണ് വാഗ്ദാനങ്ങൾ. കാരണം എങ്ങനെയാണെങ്കിലും ജനങ്ങളെ പറ്റിച്ച് വോട്ട് പിടിക്കുക എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പ്രധാന പ്രചരണവും ആയുധവും. ഇതേപോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കെണിയിൽ വീണ് വോട്ട് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.